വൈകുകയില്ല, എൻ്റെ സഹായത്തിൻ്റെ സമയം നിന്റെ ലൈഫിൽ സമീപിതമായി. കൃത്യമായ ഈ നേരത്ത് ഒരു സെക്കൻഡ് പോലും വൈകാതെ സ്വർഗത്തിൻ്റെ സഹായം നിങ്ങളുടെ കൈകളിൽ ഇതാ എത്താൻ പോകുകയാണ്. വിശ്വസിക്കുന്നെങ്കിൽ ഒരു സ്തോത്രം പറഞ്ഞുകൊള്ളുക. നീ ആഗ്രഹിച്ച വിടുതൽ, നീ കാത്തിരുന്ന ഒരു മറുപടി ഇന്ന് നിന്റെ കൈകളിൽ സ്വർഗം എത്തിക്കാൻ പോകുന്നു. തത്സമയത്ത് സഹായം നൽകുന്ന കൃപയുടെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് സ്പർശിക്കാൻ പോവുകയാണ് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്പഷ്ടമായി നിങ്ങളോട് സംസാരിക്കുന്നു. വളരെ പ്രാർത്ഥനാപൂർവം നമുക്കിന്നത്തെ ദൈവത്തിൻ്റെ ആലോചനയിലേക്ക് പ്രവേശിക്കാം. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളെ, നിങ്ങൾക്കെല്ലാം ഇന്നത്തെ പ്രവചനദൂതിലേക്ക് വലിയവനായ യേശുക്രിസ്തുവിൻ്റെ മഹാനാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. വിശുദ്ധ എബ്രായ ലേഖനം നാലാമത്തെ അധ്യായം പതിനാറാമത്തെ വിശുദ്ധ വേദവചനം. എബ്രായ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വേദവചനം. ആ വിശുദ്ധ തിരുവെഴുത്ത് നമ്മളോട് ഇങ്ങനെയാണ് പറയുന്നത്: അതുകൊണ്ട് കരുണ ലഭിപ്പാനും കരുണ ലഭിപ്പാൻ തൽസമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി തക്ക സമയത്ത് സഹായത്തിനായുള്ള കൃപയെ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തേക്ക് ചെല്ലുക. അതുകൊണ്ട് കരുണ ലഭിപ്പാൻ. ഇന്ന് രാവിലെ കരുണ ആവശ്യമായിരിക്കുന്നത്, ദൈവത്തിൻ്റെ കാരുണ്യം ആവശ്യമായിരിക്കുന്നത്, നിയമത്തിന് പുറത്ത്, ദൈവത്തിൻ്റെ നിബന്ധനകളുടെ പുറത്ത് എന്തൊക്കെയോ ഇടപാട് നടത്തിയിരിക്കുന്നവർക്കാണ്. എന്നോട് കരുണ തോന്നണമേ എന്നുള്ള പ്രാർത്ഥന അല്ലാത്ത പക്ഷം ഉയരേണ്ടതില്ല. അപ്പോൾ കാരുണ്യം വെളിപ്പെട്ടാൽ മാത്രമേ കാര്യം നടക്കത്തുള്ളൂ എന്നുള്ള അവസ്ഥയിലായിരിക്കുന്നവരോട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ വീണുപോയാലും നീ വളരെ പിന്മാറിപ്പോയാലും ഒട്ടുമേ ദൈവം അക്സെപ്റ്റ് ചെയ്യത്തില്ലെന്നുള്ള നിലയിലുള്ള ഒരു ലൈഫിലൂടെയാണ് നീ ഇപ്പോൾ പോകുന്നതെങ്കിലും ഒന്ന് നിന്നേ, എനിക്ക് നിന്നോടൊന്ന് മിണ്ടണം. എന്നിട്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്, കരുണ ലഭിപ്പാൻ ഇന്ന് രാവിലെ ഞാനൊരു വാതിൽ തുറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കരുണ നൽകാനൊരു ഇടപാട് യേശു ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കരുണ ലഭിപ്പാൻ തത്സമയത്തിന് സഹായത്തിനായുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുക. ഏതാണ് ആ സ്ഥാനം? അത് കർത്താവായ യേശുവിൻ്റെ കാൽവറി മരണനിമിത്തം നമുക്ക് വേണ്ടി അനുകൂലമാം വിധം തുറക്കപ്പെട്ട് കിട്ടിയ ദൈവപിതാവിൻ്റെ സിംഹാസനം തന്നെയാണ്. കൃപാസനം എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ ഒരു വസ്തുവായിരുന്നു. ശ്രദ്ധയോടെ കേൾക്കണമേ. പണ്ടത്തെ പഴയ നിയമ കാലഘട്ടത്തിലെ യഹൂദ ദേവാലയങ്ങളിൽ അവരുടെ ആദ്യത്തെ ദേവാലയമായിരിക്കുന്ന മോശ നിർമ്മിച്ച സമാഗമന കൂടാരം തൊട്ടിങ്ങോട്ട് അവരുടെ പള്ളികളിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളിൽ ഏറ്റവും അകത്ത്, അതായത് അതിപരിശുദ്ധ സ്ഥലമെന്നവർ വിശേഷിപ്പിക്കുന്ന ദേവാലയത്തിലെ പ്രധാന പുരോഹിതന് മാത്രം വർഷത്തിലൊരിക്കൽ മാത്രം കയറി ചെല്ലാൻ കഴിയുന്ന ഒരു വിശിഷ്ടമായ സ്ഥലമുണ്ടായിരുന്നു. ആ വിശിഷ്ടമായ സ്ഥലത്ത് പണിത് വെച്ചിരുന്ന ഒരു വിശുദ്ധ ഉപകരണമായിരുന്നു കൃപാസനം. അതൊരു ചെറിയ മേശയാണ്, നാല് കാലുള്ള മേശ. ആ മേശയ്ക്ക് രണ്ട് പിടികളുണ്ട്. നമ്മുടെ നാട്ടിൽ പണ്ടത്തെ ഒലക്ക അറിയാലോ, അതുപോലെ ഉരുട്ടി പണിതിരിക്കുന്ന രണ്ട് പിടികൾ ഇങ്ങനെ രണ്ട് വശത്തുമുണ്ട്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ മുൻപിലും പിൻപിലും നിന്ന് തോളെ വെച്ചുകൊണ്ട് ചുമന്നുകൊണ്ട് ഇത് പോകേണ്ടതിന് വേണ്ടിയാണ് അപ്രകാരം പണിതിട്ടുള്ളത്. ഈ മേശ ഒരു പെട്ടി പോലെയാണ്. ഈ പെട്ടിക്കകത്ത് ചില വസ്തുക്കളുണ്ട്. അതിൽ ഒരു വസ്തു ദൈവം മോശയ്ക്ക് എഴുതി കൊടുത്ത കൽപ്പനകളുടെ കൽപ്പലകകളാണ്. കല്ലിലാണല്ലോ ദൈവം കൽപ്പന എഴുതി കൊടുത്തേ. അപ്പോൾ ആ രണ്ട് കൽപ്പലകകളുണ്ട്. പിന്നെ മോശയുടെ തളിർത്ത, അഹരോന്റെ മോശയുടെ തളിർത്ത വടിയുണ്ടല്ലോ, ആ തളിർത്ത വടി അതിനകത്ത് അവർ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ദൈവത്തിൻ്റെ നിയമവും ഈ തളിർത്ത വടിയുമൊക്കെ അടച്ചു വെച്ചിട്ടുള്ള ഇതിൻ്റെ മീതെയുള്ള ഭാഗം രണ്ട് കെരൂബുകളെ, അതായത് രണ്ട് മാലാഖകളെ തങ്കത്തിൽ പണിത്, അതായത് വിളക്കി വിളക്കി ചേർത്തേർത്തല്ല, അത്രയും വലിപ്പത്തിലുള്ള ഈ തങ്കത്തെ അടിച്ചു പണി ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള രണ്ട് കെരൂബുകൾ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. ആ അതിൻ്റെ രണ്ടിൻ്റെയും രണ്ട് ചിറകുകൾ തമ്മിൽ ഇങ്ങനെ പരസ്പരം മുട്ടിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ കെരൂബുകളുടെ രണ്ട് ചിറകുകൾ ഇങ്ങനെ മുട്ടി നിൽക്കുന്നു. അപ്പം ഇതിങ്ങനെ പരസ്പരം മുഖാമുഖം നോക്കി മുട്ടിന്മേൽ നിൽക്കുന്നൊരു രൂപം. അപ്പം ഇങ്ങനെ കെരൂബുകൾ നിൽക്കുന്ന ഈ മേശയുടെ പുറത്തിങ്ങനെ കെരൂബുകൾ പരസ്പരം മുഖാമുഖം നോക്കി നിൽക്കുന്ന ഈ വിശുദ്ധ പീഠത്തിലെ ഈ കെരൂബുകളുടെ നടുവിലാണ് ദൈവത്തിൻ്റെ തേജസ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് വസിച്ചത്. അപ്പോൾ ഈ തേജസ് ഇങ്ങനെ ഇതിൻ്റെ നടുവിൽ ഇങ്ങനെ കത്തി നിൽക്കുന്നത് കൊണ്ട് തന്നെ ദൈവം ആലയത്തിൻ്റെ ഏത് ഭാഗത്ത് വസിക്കുന്നു എന്ന് ചോദിച്ചാൽ ആലയത്തിൻ്റെ ഹൃദയമായിരിക്കുന്ന, ആലയത്തിൻ്റെ ഏറ്റവും പ്രഥമ സ്ഥാനമായിരിക്കുന്ന ഈ അതിപരിശുദ്ധ സ്ഥലത്തെ ദൈവത്തിൻ്റെ കൃപാസനത്തിലാണ് ദൈവം ഇരിക്കുന്നത്. ദൈവ തേജസ്സിൻ്റെ ഷെഖേന ഇറങ്ങി വന്ന് വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതവർക്ക് വളരെ പ്രാധാന്യതയുള്ള ഒരിടമായിരുന്നു.
എന്നാൽ വർഷത്തിലൊരിക്കൽ പുരോഹിതൻ, പ്രധാന പുരോഹിതൻ മാത്രം പേടിച്ചും വിറച്ചും ആടിൻ്റെ ചോരയുമൊക്കെ ആയിട്ടുമാണ് അയാൾ അവിടേക്ക് കയറി ചെന്നിരുന്നത്. കാരണം അത്രത്തോളം തീഷ്ണതയുള്ള ഒരു ഇടമാണത്. അവിടേക്ക് ചുമ്മാ കയറി ചെന്നാൽ ചെല്ലുന്ന ആൾ അന്നേരെ മരണപ്പെട്ടു പോകും. ആ മരിച്ചു പോയാൽ ആ വ്യക്തിയെ കയറി അയാളുടെ ശവം എടുക്കാൻ പോലും വേറെ രണ്ടു പേർക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ കയറി ചെല്ലുന്ന പുരോഹിതൻ എന്തെങ്കിലും പാപകൃത്യം നിമിത്തം, അയാളുടെ ജീവിതത്തിൻ്റെ കുറവ് നിമിത്തം, അറിഞ്ഞോ അറിയാതെയോ ചെയ്തൊരു പാപം നിമിത്തം ആ തേജസ്സിൻ്റെ തീഷ്ണതയിൽ വെണ്ണീറായി പോയാൽ അയാളുടെ ശവം വലിച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അയാളുടെ മൃതദേഹം പുറത്തെടുക്കാൻ മറ്റൊരാൾക്ക് കയറാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് അവിടേക്ക് കയറിപ്പോകുന്ന പുരോഹിതൻ്റെ അരയിലൊരു അരക്കെട്ട് ഒരു കെട്ടി അതിലൊരു ചങ്ങല ഇട്ടിട്ടാണ് അകത്തേക്ക് കയറ്റി വിട്ടിരുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഇങ്ങനെ മാതളപ്പഴത്തിൻ്റെ രൂപത്തിൽ പണിത മണികൾ ഇങ്ങനെ തൂക്കിയിടുമായിരുന്നു. എന്തിനാന്ന് ചോദിച്ചാൽ അകത്ത് ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതൻ നടക്കുന്ന ശബ്ദം അപ്പോൾ പുറത്തു നിൽക്കുന്നവർക്ക് കേൾക്കാം. അപ്പോൾ ഈ മാതളപ്പഴങ്ങൾ ഇങ്ങനെ കിലി കിലും കിലും കിലുങ്ങും കിലുങ്ങുന്ന വിധത്തിൽ, മാതളപ്പഴം മീൻസ് മാതളപ്പഴത്തിൻ്റെ രൂപത്തിലുള്ള മണികൾ കിലുങ്ങുന്ന രൂപത്തിൽ ശബ്ദം ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ അയാൾ ജീവനോടെ ഉണ്ടെന്ന് മനസ്സിലാകും. അത് നിശബ്ദമാണെങ്കിൽ അയാൾ അവിടെ വീണ് മരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ മരണപ്പെട്ടാൽ അയാളുടെ അരയിൽ കെട്ടിയിരിക്കുന്ന ഈ ചങ്ങല പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഈ ചങ്ങലയിൽ ഇങ്ങനെ വലിച്ചു വലിച്ച് ഇയാളുടെ ശവം എടുത്തു കളയുമായിരുന്നു. അല്ലാതെ മറ്റൊരാൾക്ക് അവിടെ കയറി ചെല്ലാൻ കഴിയുമായിരുന്നില്ല. അത്രത്തോളം ഭീതിജനകമായ, അത്രത്തോളം തീഷ്ണതയുള്ള ഈ കൃപാസനത്തിലേക്ക് തക്ക സമയത്ത് സഹായം ലഭിപ്പാനും കൃപ പ്രാപിക്കാനും കരുണ പ്രാപിക്കാനും നമ്മളോട് ധൈര്യത്തോടെ കയറി ചെല്ലുക എന്ന് വേദപുസ്തകം പറയുന്നു. ഇതെങ്ങനെ സാധിക്കും? ഇവിടെയാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറിയിലെ വിശുദ്ധ മരണത്തിൻ്റെ ശക്തിയെ നമ്മൾ കാണുന്നത്. എല്ലാവരുടെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അറുക്കപ്പെട്ട ദൈവത്തിൻ്റെ വിലപ്പെട്ട കുഞ്ഞാടായ യേശു തൻ്റെ ജീവനും തിരുരക്തവും കൊടുത്തു കഴിഞ്ഞിരിക്കുകയാൽ ഇനി അവിടേക്ക് പുരോഹിതന് മാത്രമല്ല, യേശുവിനെ ഉള്ളത്തിൽ കൈക്കൊണ്ട ആർക്കും ധൈര്യത്തോടെ കയറി ചെല്ലാനുള്ള ഒരു പുതിയ സ്ഥിതിവിശേഷം യേശു തൻ്റെ ദിവ്യമായ മരണം കൊണ്ട് ഉണ്ടാക്കി വച്ചിരിക്കുന്നു. അപ്പോൾ യേശുവിൻ്റെ മരണത്തിലൂടെ ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ഈ ദൈവിക കൃപാസനത്തിലേക്ക് അടുത്തു ചെല്ലാനുള്ള ഒരു പ്രത്യേകമായ ഭാഗ്യപ്രവേശനം യേശു കാൽവറിയിൽ ഒരുക്കി. നമ്മൾ കർത്താവായ യേശുവിനെ നമ്മുടെ രക്ഷകനായി, കർത്താവായി, ആരാധ്യനായ ദൈവമായി അംഗീകരിച്ചു കഴിഞ്ഞ് ആ ക്രിസ്തുവിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാം എല്ലാമായി സ്വീകരിച്ചു കഴിയുമ്പോൾ, അങ്ങനെ ക്രിസ്തുവിനെ കൈക്കൊണ്ട തൻ്റെ പൊന്നു മക്കൾക്ക് മാത്രമായി ദൈവം നൽകുന്ന ഒരു വിശിഷ്ട പദവിയാണ്, നിങ്ങൾക്ക് ഏത് സമയവും എന്നെ സമീപിക്കാം, ഇന്നും ദൂതന്മാർ ഈ കൃപാസനത്തെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഭയാനകമായ സിംഹാസനമായി തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഭയാനകത കുറഞ്ഞിട്ടില്ല, അതിൻ്റെ ഗൗരവം കുറഞ്ഞിട്ടില്ല, അതിൻ്റെ തീഷ്ണതയ്ക്കൊരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെയും മനസ് നമ്മുടെ ജീവിതത്തിനും ആ സിംഹാസനത്തിനും തമ്മിലുള്ള ബന്ധത്തിനൊരു മാറ്റം ഉണ്ടായി. പണ്ട് നമ്മൾ അവിടേക്ക് കയറി ചെല്ലുന്നത് അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളായിട്ടായിരുന്നെങ്കിൽ ഇന്ന് നമ്മളെ അവിടേക്ക് യേശുവിൻ്റെ രക്തം കയറ്റിക്കൊണ്ട് ചെല്ലുന്നത് അവിടെ ഇരിക്കുന്നത് നമ്മുടെ അപ്പനാണെന്നുള്ള ഉറപ്പോടുകൂടെയാണ്. അപ്പോൾ എൻ്റെ പിതാവിരിക്കുന്ന ചേംബറിലേക്ക് ആ മകൻ അല്ലെങ്കിൽ മകൾ എന്ന നിലയിൽ ഞാൻ ധൈര്യത്തോടുകൂടെ കയറി ചെല്ലുന്നത് എനിക്കും എൻ്റെ പിതാവിനും ഒരുപോലെ ഇഷ്ടമാകയാൽ, അദ്ദേഹം രാജപദവിയിൽ ഉപവിഷ്ടൻ തന്നെ, അപ്പോഴും ഒരു പൈതൽ എന്ന നിലയിൽ എനിക്ക് കയറി ചെന്ന് അദ്ദേഹത്തെ കാണാനുള്ള ഭാഗ്യകരമായ അവസ്ഥ കൃപ നിമിത്തം എനിക്ക് ലഭിച്ചിരിക്കുകയാൽ എനിക്ക് ഏത് സമയവും എൻ്റെ പിതാവിനെ സമീപിക്കാം. അപ്പോഴും ഒഫീഷ്യാലിറ്റിക്ക് യാതൊരു മാറ്റവുമില്ല. എന്നാൽ എനിക്കെൻ്റെ പിതാവുമായുള്ള ബന്ധമാണ് കൃപയായി തീർന്നിരിക്കുന്നത്. എൻ്റെ പിതാവിന് എന്നെ മകനാക്കാൻ, മകളാക്കാൻ, അല്ലെങ്കിൽ ആ സിംഹാസനത്തിലിരിക്കുന്ന മഹാദൈവത്തിൻ്റെ കുഞ്ഞായി തീരാൻ തക്കവിധം യേശുവിൻ്റെ കാൽവറി മരണം എനിക്ക് അവസരം തന്നതുകൊണ്ട് ഇന്ന് ഞാൻ ആ കൃപ നിമിത്തം അവിടേക്ക് ധൈര്യത്തോടെ കയറി ചെല്ലുകയാണ്. അപ്പോൾ എന്നെ അവിടേക്ക് അടുപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, യേശുവിലൂടെ ലഭിച്ച മകൻ മകൾ എന്നുള്ള ബന്ധമാണ് എന്നെ ധൈര്യപൂർവ്വം അവിടേക്ക് കയറി ചെല്ലാൻ പ്രാപ്തനാക്കുന്നത്. കഴിഞ്ഞ ജൂലൈ മാസത്തിൻ്റെ പകുതി കഴിഞ്ഞപ്പോൾ എന്നെ ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് വിളിച്ച കുടുംബത്തിലെ ഒരു കുട്ടിയുടെ പ്രശ്നം, അതിൻ്റെ ജീവിതത്തിൽ അതിന് പരീക്ഷാ കാലഘട്ടങ്ങളിലേക്ക് അടുക്കുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള ശാരീരിക ക്ഷേമമോ സൗഖ്യമോ ഉണ്ടാകാറില്ല എന്നുള്ളതായിരുന്നു. ഇത്തവണയും അതിങ്ങനെ വല്ലാത്ത നിലയിൽ ബുദ്ധിമുട്ടുവാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കിനും പതിവിലും നേരത്തെ ഇത്തവണ ആ കുട്ടിക്ക് ആ ബുദ്ധിമുട്ടുകൾ ആരംഭിച്ചു. അപ്പോൾ ആ പതിവിലും നേരത്തെ ആ ബുദ്ധിമുട്ടുകൾ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ കാര്യത്തിൻ്റെ പുറകിൽ എന്തോ കൊള്ളുവേലാത്ത പിശാചുക്കളുടെ പ്രവർത്തനമാണ് എന്നുള്ളത് അവർ പ്രാർത്ഥിക്കുന്ന എവിടെ നിന്നൊക്കെയോ മനസ്സിലാക്കി. ഇതിൻ്റെ വിമോചനത്തിന് വേണ്ടി നിരവധിയായിരിക്കുന്ന മാർഗങ്ങൾ അവലംബിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നമ്മുടെ ശുശ്രൂഷ കണ്ടെത്തി ഈ പറയപ്പെടുന്ന പ്രാർത്ഥനയ്ക്കായിട്ട് അവരെത്തുന്നത്. ഞാൻ അന്ന് ആ കുടുംബത്തോട് സംസാരിക്കുന്ന സമയത്ത് ഈ കൊച്ചിനോട് ഞാൻ സംസാരിക്കുമ്പോൾ ഈ കുട്ടി അന്ന് എന്നോട് പറഞ്ഞു, ദൈവത്തിൻ്റെ അടുക്കലേക്ക് എനിക്ക് അടുക്കണമെന്നുണ്ടെങ്കിൽ പോലും എന്നെ ഈ സാത്താന്മാർ അവിടേക്ക് പോകാൻ സമ്മതിക്കത്തില്ല എന്നൊരു വാക്കി കുട്ടി പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു, ഇതാരാണ് മോളോട് പറഞ്ഞത്? അന്നേരം പറഞ്ഞു, ഞാൻ നിന്നെ അങ്ങോട്ട് വിടത്തില്ല വിടത്തില്ല എന്ന് വഴി അടച്ചു കളഞ്ഞ് എനിക്ക് വഴിയിൽ പ്രതിരോധമായി നിൽക്കുന്ന പിശാചുക്കളെ ഞാൻ എപ്പോഴും കാണുകയാണ്. എനിക്കത് നിമിത്തം പാസ്റ്ററെ ഇത് പ്രാർത്ഥിച്ചു പോലും ജയമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഈ പറയപ്പെടുന്ന വേദപുസ്തക വചനം ആ കുട്ടിയെ കാണിച്ചു. ഇതൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞു. വായിച്ചു നോക്കി വായിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. തോന്നിയാ പോരാ, ബോധ്യപ്പെടണം, ഇത് നീ ബുക്കിൽ എഴുതൂ എന്ന് പറഞ്ഞൊരു പേപ്പറും പേനയും കൊടുത്തിട്ട് ആ പേപ്പറിൽ ഞാനത് എഴുതിച്ചു. എഴുതിച്ചിട്ട് അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്യം എങ്ങനെയാണ്? നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. ദൈവത്തിൻ്റെ സിംഹാസനത്തോട് അടുക്കുന്ന യാത്രയിൽ എൻ്റെ ധൈര്യത്തെ കെടുത്താൻ ആർക്കും ഇനി അനുവാദമില്ല. എൻ്റെ ധൈര്യത്തിന് നേരെ തടസ്സം നിൽക്കാൻ ഒരു പിശാചിനും അധികാരമില്ല. എൻ്റെ ധൈര്യയാത്രയ്ക്കെതിരെ നിൽക്കാൻ ഒരു പാപത്തിനും ഇനി അധികാരമില്ല. എൻ്റെ ധൈര്യയാത്രയ്ക്കെതിരെ നിൽക്കാൻ ഒരു ദുഷ്ടൻ്റെ തന്ത്രങ്ങൾക്കോ അക്രമ പോരാട്ട വീര്യത്തിനോ അവകാശമോ സ്വാധീനമോ ഇല്ല. കാരണം യേശുവിൻ്റെ രക്തമാണ് എനിക്ക് മുമ്പേ പോകുന്നത്. കാരണം പുരോഹിതൻ കയറി ചെല്ലുമ്പോൾ പുരോഹിതൻ്റെ മുൻപിൽ അയാൾ ആദ്യമേ തന്നെ കുഞ്ഞാടിൻ്റെ രക്തവുമായിട്ടാണ് ഈ സിംഹാസനത്തിലേക്ക് കയറി ചെല്ലുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് എനിക്ക് മുൻപേ കയറി ചെല്ലുന്നത് യേശുവിൻ്റെ രക്തമാണ്. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ഒറ്റ വാക്ക് പറഞ്ഞു, നമ്മളിപ്പോൾ പ്രാർത്ഥിച്ച് അവിടേക്ക് കയറാൻ തുടങ്ങുന്നു, നിന്റെ മുൻപിൽ യേശുവിൻ്റെ രക്തം നിന്നെ അകമ്പടിയായി എസ്കോട്ട് പോകുന്നതായിട്ട് നീ ഒന്ന് കണ്ടോളുക എന്ന് പറഞ്ഞു. എന്നിട്ട് പുറകെ പൊക്കോളാൻ പറഞ്ഞു. ഫോളോ ചെയ്യുക, യേശുവിൻ്റെ രക്തത്തെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. പൈലറ്റായിട്ട് യേശുവിൻ്റെ രക്തം നിൽക്കും, ആ പൈലറ്റ് വാഹനത്തെ ഫോളോ ചെയ്ത് നീ മുന്നോട്ട് പോവുക. വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു റിസൾട്ടാണ് ആ പത്ത് മിനിറ്റിനകം അവിടെ ലഭിച്ചത്. അതെന്തായിരുന്നെന്ന് ചോദിച്ചാൽ ഈ കൊച്ചിൻ്റെ രോഗം സൗഖ്യമായി. രോഗസൗഖ്യമായെന്ന് പറയാൻ കാരണം ഇതിൻ്റെ മുഖത്തൊക്കെ നീരായിരുന്നു. ഈ പത്ത് മിനിറ്റ് കൊണ്ട് ഈ നീരില്ലാതായിപ്പോയി മുഖത്ത് വന്ന്. ഈ കൈകാലുകൾക്കെല്ലാം വല്ലാത്ത വേദനയായിരുന്നു. ആ വേദനകൾ മാറി. ഈ കൊച്ച് മൂന്നാലഞ്ച് ഏമ്പക്കം വിട്ടു, ഊ വലിച്ചു വിടുക. അപ്പൊ ഈ ഏമ്പക്കം പുറത്തേക്ക് വന്നു കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ശരീരം ഫ്രീ ആയി. അന്നേരം എന്നോട് ഇവർ പറഞ്ഞു, അയ്യോ അത് വിടുതലായല്ലേ, വിടുതലായി പാസ്റ്റർ, ഇത് നമ്മൾ ദീർഘനേരം പ്രാർത്ഥിച്ചോ ഉപവസിച്ചോ ഒന്നും ഇല്ലല്ലോ, ഈ ദൈവവചനം പറഞ്ഞപ്പോഴാണല്ലോ ഇത്. മതി, ദൈവവചനം പറഞ്ഞാൽ നടക്കാത്ത വിടുതൽ ഏതാ ഉള്ളേ? ഈ തിരുവെഴുത്ത് അത്രമാത്രം പവർഫുൾ ആണെന്ന് ഞാൻ ആ ഒരു അത്ഭുതത്തോടു കൂടെ ഒരിക്കൽ കൂടെ അവരുടെ ജീവിതത്തിൽ തെളിയിച്ചു കണ്ട ഒരു വലിയ കാര്യമാണ്. ധൈര്യപൂർവ്വം അടുത്ത് ചെല്ലുക എന്നുള്ള ഒരു വിളി നമുക്ക് അവശേഷിക്കുകയാണ്. നിന്റെ ഏതാവശ്യത്തിൻ്റെ പേരിലായാലും ഇന്ന് ധൈര്യത്തോടെ കയറി വാ.
സാമ്പത്തികമാണോ? ധൈര്യത്തോടെ കയറി വാ. നിങ്ങളുടെ ആവശ്യം ശാരീരികമായൊരു വിടുതലാണോ? ധൈര്യത്തോടെ കയറി വാ. നിങ്ങളുടെ ആവശ്യം ഇന്ന് നിങ്ങളുടെ മുൻപിലുള്ള പ്രയാസകരമായ വ്യക്തികളുമായുള്ള ഇടപാടുകൾക്ക് തീർപ്പ് കൽപ്പിക്കണമെന്നുള്ളതാണോ? ധൈര്യത്തോടെ കയറി വാ. നിന്റെ വീടിൻ്റെ അവസ്ഥയാണോ നിന്റെ സങ്കടം? ധൈര്യത്തോടെ കയറി വാ. നിന്റെ ജീവിത പങ്കാളിയുടെ സ്വഭാവ ദൂഷ്യമാണോ നിന്റെ വിഷയം? ധൈര്യത്തോടെ കയറി വാ. നിനക്ക് ഉപേക്ഷിക്കാൻ വയ്യാത്ത ലഹരിയാണോ നിന്റെ പ്രയാസം? ധൈര്യത്തോടെ കയറി വാ. നിനക്ക് പഠിക്കാനാകുന്നില്ലെന്നുള്ളതാണോ നിന്റെ പ്രയാസം? ധൈര്യത്തോടെ കയറി വാ. നിന്നെ അലട്ടുന്ന ഏത് പ്രയാസമായാലും കയറി വാ ധൈര്യത്തോടെ, അത് പരിഹരിക്കാം. ധൈര്യത്തോടെ ഇന്ന് രാവിലെ കൃപാസനത്തിങ്കിലേക്ക് അടുത്ത് വരിക. ഇവിടെ ഒരു വചനം വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. തത്സമയത്ത് സഹായം കിട്ടുന്ന ഇടമാണിത്. വൈകാത്ത സഹായങ്ങൾ, ഡിലേ ആകാത്ത ഹെൽപ്പുകൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വാഗ്ദാനം ചെയ്യപ്പെടുന്നു. ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇരുന്നാലും കാലങ്ങൾ കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിങ്ങളുടെയൊക്കെ മനസ്സിൽ പിശാച് പാകിയിട്ടുണ്ട്. പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാൻ കർത്താവിനോട് അപേക്ഷിക്കും, ദൈവമേ ഇപ്പോൾ തന്നെ ഇതിന് മറുപടി തരണമേ. ചിലരൊക്കെ അത് കേട്ടിട്ട് എന്നോട് ചോദിക്കും, പാസ്റ്റർ എന്താണ് ഇങ്ങനെയൊക്കെ പിടി പിടിവാശി പിടിച്ച് പ്രാർത്ഥിക്കുന്നത്? കാരണം എനിക്ക് ഈ വചനമൊക്കെ വിശ്വാസമാണ്. ഞാൻ ഈ വചനത്തെയൊക്കെ അത്രമാത്രം വലുതായിട്ട് കാണുന്നുണ്ട്. തക്ക സമയത്ത് ഈ കാര്യം ചെയ്തു തരുവാൻ, തൽസമയത്ത് വേണ്ടത് തരാൻ മതിയായ സിംഹാസനത്തെയാണ് ഞാൻ സമീപിച്ചിരിക്കുന്നത്. അവിടെ ഇരിക്കുന്നത് പ്രധാനമന്ത്രിയല്ല, എൻ്റെ അപ്പനാ. എനിക്കത് ഉറപ്പാ. എൻ്റെ കാര്യം ചെയ്തു തരാൻ പ്രാപ്തിയുള്ള സ്ഥിതിക്ക് അത് നാളെയാട്ടെന്ന് അദ്ദേഹം വെക്കത്തില്ല. അത് ഉറപ്പായ കാര്യമാണ്. അതിൻ്റെ അർത്ഥം ഞാൻ ദൈവഹിതത്തിന് വിധേയപ്പെടുന്നില്ലെന്നുള്ളതല്ല. എനിക്കറിയാം ഈ കാര്യത്തിനകത്ത് ഇന്ന് എനിക്ക് വേണ്ടി വിടുതലുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അത് ഞാൻ വിശ്വസിച്ചാൽ എനിക്ക് ഇന്ന് തന്നെ ആ ഡെലിവറൻസ് ആണ്. തക്ക സമയത്ത് കിട്ടുമെന്ന് പറയുന്നതിനെ നാളേക്ക് എന്തിനെ നിങ്ങൾ നീക്കി വെക്കുന്നു? ഇപ്പോൾ തരാമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനത് പിന്നത്തേക്കിനാക്കി വെക്കുന്നു? ഞാനൊരു ഉദാഹരണം പറയട്ടെ. ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിൽ യേശു വന്ന് നിൽക്കുകയാണ്. ഞാനാണ് പുനരുത്ഥാനവും ജീവനെന്നും യേശു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവനെ ഉണർത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും മാർത്ത പറഞ്ഞു, അതേ കർത്താവേ, അവൻ ലോകാവസാനത്തേക്ക് ഉയർക്കുമെന്ന് ഞാൻ അറിയുന്നു. നോക്കൂ, ഇപ്പോൾ ചെയ്യാനിരിക്കുന്ന ദൈവപ്രവൃത്തി ലോകാവസാനത്തിൽ നടക്കത്തുള്ളൂ എന്നാണ് ആ സ്ത്രീ പറയുന്നത്. നമ്മളിൽ പലരും മാർത്തയുടെ ഫെയ്ത്ത് സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. ആ ബിലീഫ് സിസ്റ്റം തെറ്റാണ്. ഇൻസ്റ്റൻ്റായിട്ട് ഈ സമയം ആ കല്ലറയുടെ കവാടം മാറ്റി അതിനകത്ത് ചീഞ്ഞെന്ന് പറയുന്ന, നാറിപ്പുഴുത്തു പോയെന്ന് പറയുന്നവനെ ജീവനിലേക്ക് വിളിച്ച് സുന്ദരനാക്കി പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവപ്രവൃത്തിയാണ് കൺമുമ്പിൽ നടക്കാൻ പോകുന്നത്. സ്വന്തം മനോവിചാരങ്ങൾ കൊണ്ട് നാളേക്ക് നീക്കി വെക്കുന്ന, നാളെ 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 എന്ന് പറയുന്ന ലോട്ടറിക്കാരൻ്റെ മൈൻഡ് സെറ്റ് എടുത്ത് കളഞ്ഞേര്. ഈ സെക്കൻഡിൽ ഇന്നാണ് എൻ്റെ പറുദീസ എന്ന് ആ കാൽവറിയിൽ കിടന്ന കള്ളനെ പോലെ യേശുവിൻ്റെ വാക്കിന് മുമ്പിൽ വിശ്വസിപ്പാനുള്ള വിവേകം മുറുക്കെന്ന് പിടിച്ചേ. ഇന്ന് ഞാൻ അനുഗ്രഹിക്കപ്പെടും. ഈ സെക്കൻഡിൽ എൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും. ഈ മൊമെന്റിൽ ഞാൻ ഉയർച്ച പ്രാപിക്കും. ഇതാണ് വെളിപ്പാട്.
തക്ക സമയത്ത് സഹായം കിട്ടുന്നിടം. അടുത്തത് സഹായത്തിനായുള്ള കൃപ തരുന്ന സ്ഥലം. അപ്പോൾ ദൈവത്തിൻ്റെ സഹായം വൈകുന്നില്ല, അത് റൈറ്റ് ടൈമിലാണ് വരുന്നത്. പറഞ്ഞേ, ദൈവത്തിൻ്റെ സഹായം വൈകുന്നില്ല, അത് റൈറ്റ് ടൈമിൽ തന്നെയാണ് വരുന്നത്. ദൈവത്തിൻ്റെ സഹായം ദൂരെയെങ്ങോ അല്ല, അത് എക്സാക്റ്റ് ലൊക്കേഷനിൽ തന്നെ അത് വന്നു ചേർന്നിരിക്കും. മൂന്നാമത്തെ കാര്യം, ദൈവത്തിൻ്റെ സഹായം അത് കൃത്യമായി ഫിറ്റാകുന്നത് പോലെ തന്നെ തയ്യാറാക്കപ്പെടുന്നു. അയ്യോ അത് ഇച്ചിരൂടെ വലുത് വേണമായിരുന്നു, ഇച്ചിരി ചെറുത് വേണമായിരുന്നു, അയ്യോ അത് ഇച്ചിരൂടെ നല്ലതായിരുന്നെങ്കിൽ, അയ്യോ അത് ഇച്ചിരൂടെ അങ്ങനെ. നോ, നിന്റെ ആവശ്യത്തിൽ ഏറ്റവും ഫിറ്റാകുന്നത്, ഏറ്റവും നല്ലതേതോ അത് തന്നെ തരും. ഏറ്റവും ഉതകുന്നതിനെ, ഏറ്റവും ചേർന്നിരിക്കപ്പെടുന്നതിനെ അത് ഫിക്സ് ചെയ്താൽ അതിൻ്റെ ഒരു വിടവ് പോലും കാണാത്ത വിധം അത്രമാത്രം ചേർച്ചയുള്ളതിനെ രൂപകൽപ്പന ചെയ്യുന്നതിൽ വിദഗ്ധനാണ് എൻ്റെ കർത്താവ്. അപ്പോൾ തമ്പുരാൻ്റെ സഹായത്തിൻ്റെ മൂന്ന് പ്രത്യേകതകൾ. ഒന്ന്, അത് റൈറ്റ് ടൈമിൽ, അത് വൈകാതെ വരുന്നതാണ്, റൈറ്റ് ടൈമിൽ എത്തുന്നതാണ്. രണ്ട്, അത് എക്സാക്ട് ലൊക്കേഷനിലേക്ക് വരുന്നതാണ്. മൂന്നാമത്തത്, അത് പ്രോപ്പറായിട്ട് ഫിറ്റ് ആകുന്നതാണ്. ഇത് മൂന്നും നമുക്ക് വേണ്ടി ഒരുങ്ങി വരുമെന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, ധൈര്യപൂർവ്വം കടന്നു ചെല്ലുക. അവിടെ ഇരിക്കുന്നത് നിന്റെ പിതാവാണെന്നുള്ള ബോധ്യം നിനക്ക് വേണം. അത് നിന്നെ സംബന്ധിച്ചിടത്തോളം അതേതോ രാഷ്ട്രീയ സിംഹാസനമല്ല, അതേതോ മന്ത്രിസഭയല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ത്രോണാണ്. നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ അംഗമാണ് അവിടെ ഇരിക്കുന്നത്. ആ ബന്ധത്തിൽ നിങ്ങൾക്ക് കയറി ചെല്ലാവുന്ന ഏറ്റവും നല്ല സ്ഥാനമാണത്. ധൈര്യത്തോടെ കയറി ചെല്ലുക. ഞാനിനി ഒരു വാക്കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങളുടെ വരവ് പ്രതീക്ഷിച്ച് യേശു ഒരു വാതിൽ തുറന്നിട്ടിരിക്കുന്നു. നിങ്ങളുടെ വരവ് പ്രതീക്ഷിച്ച് യേശു ഒരു വാതിൽ തുറന്നിട്ടിരിക്കുന്നു. ആ വാതിൽ നിന്നെ മാത്രം കണ്ടുകൊണ്ട് കർത്താവ് വെട്ടി തുറന്നതാണ്. നിങ്ങളുടെ വരവ് പ്രതീക്ഷിച്ച് മാത്രം തുറന്നിട്ടിരിക്കുന്ന വാതിലാണ്. ആ വാതിലിലേക്ക് അടുക്കുന്നതിൽ നിന്ന് ആരും നിങ്ങളെ പുറകോട്ട് വലിക്കേണ്ടതില്ല. ആരുടെയും വാക്ക് കേട്ട് നിങ്ങൾ പുറകോട്ട് മാറേണ്ടതായിട്ടുമില്ല. നീ ധൈര്യപൂർവ്വം കയറി ചെല്ലുക. നീ ധൈര്യത്തോടെ അങ്ങോട്ട് കയറി ചെല്ല്. ഇത് തന്നെ വചനവും നിങ്ങളോട് പറയുന്നു. ഇനിയും ഇതിൻ്റെ ഡയറക്ഷനും കൂടെ ഒന്ന് മനസ്സിലാക്കി നമുക്ക് നിർത്താം. ആ കൃപയുടെ വാതിലിലൂടെ ഒരിക്കൽ യേശു ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഇനി യേശു ഇങ്ങോട്ടേക്കല്ല, ആ വാതിൽ തുറന്നിട്ട് കർത്താവ് അകത്തോട്ട് പോയിട്ടുണ്ട്. നമ്മളെ അങ്ങോട്ട് വിളിക്കുകയാണ് കയറി ചെല്ലാൻ. ധൈര്യത്തോടെ കയറി ചെല്ലാനാ പറയുന്നത്. അതിൻ്റെ അർത്ഥം നമ്മളാണ് അടുത്ത് ചെല്ലേണ്ടത്. കൃപ നമ്മളോട് അടുത്ത് വന്നും വാതിലും തുറന്നിട്ട് കാത്തിരിക്കുകയാണ് നമ്മൾ കയറി ചെല്ലാൻ. ഇനി നമ്മളാണ് കയറി ചെല്ലേണ്ടത്. നമ്മൾ പുറകോട്ട് നിൽക്കരുത്. നിങ്ങളുടെ ഊഴമാണ്, നിങ്ങളാണ് കയറി ചെല്ലേണ്ടത്. ഇന്നത്തെ ദൈവിക ദൂത് ഇവിടെ പര്യവസാനിപ്പിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയട്ടെ, പതിനായിരക്കണക്കിന് രൂപയുടെ മുതൽ കോടിക്കണക്കിന് രൂപയുടെ വരെ ആവശ്യത്തിലിരിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ഫിനാൻഷ്യൽ നീഡ്സ് ഇന്ന് പകൽ ഇൻസ്റ്റൻ്റായിട്ട് ദൈവം പരിഹരിക്കും. നിങ്ങളുടെ അക്കൗണ്ടിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് വീണ പണം എത്തും. നിങ്ങളുടെ വഴികളിൽ ഇന്ന് തമ്പുരാൻ ചില ആൾക്കാരെ ഏർപ്പാട് ചെയ്യും. നിന്റെ വീടിരിക്കുന്ന ഇടത്ത് ഇന്ന് സന്തോഷത്തിൻ്റെ അനുഗ്രഹമഴ പെയ്യും. നിന്റെ വീടിനകത്തെ കരച്ചിലിൽ ഇന്ന് പര്യവസാനമാകും.
മിണ്ടാതെ മുഖം വീർപ്പിച്ച് മാറി നടക്കുന്ന ആ വ്യക്തിയുടെ മുഖത്തു നിന്നും നനവുള്ള കണ്ണുകളും സ്നേഹത്തിൻ്റെ പുഞ്ചിരിയും നിങ്ങൾക്കായി ഒരുങ്ങി വരുന്നത് നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെടുന്ന സന്തോഷങ്ങളുടെ പുതിയൊരു പകലായി ദൈവം ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ ഈ കൈകൾ ഈ ദിനങ്ങളിൽ തൊട്ട ഏറ്റവും വലിയ നന്മയെ സ്പർശിക്കാൻ നേരമായിട്ടുണ്ട്. ഇന്ന് പകൽ ഞാൻ ആത്മാവിലൊരിക്കൽ കൂടെ പറഞ്ഞു, ഈ കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് നിങ്ങൾ തൊട്ടതിലേക്കും ഏറ്റവും വലിയ നന്മയെ നിങ്ങളുടെ കൈകൾ സ്പർശിക്കാൻ പോവുകയാണ്. കാരണം ഇത് കൃപ നിങ്ങൾക്ക് അർഹതയില്ലാത്ത നന്മകൾ തരുന്ന ദിവസമാണ്. ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി തരുന്ന സമയമാണ്. കരുണ ലഭിക്കുന്നൊരു സ്ഥലത്തെ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നു. സഹായം ലഭിക്കുന്ന ഒരു സ്ഥലത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നു. തത്സമയത്ത് സഹായത്തിനായിട്ടുള്ള കൃപ തരുന്ന ഒരു സ്ഥലത്തെ കാണിച്ചു തന്നിരിക്കുന്നു. നിങ്ങൾ ഇന്ന് പകൽ തോറ്റവരാകാം, പക്ഷെ ജയിക്കുന്ന കൃപ നിങ്ങളെ കൈപിടിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വീണവരായിരിക്കാം, നിങ്ങളെ വാഴുന്നവരാക്കുന്ന കൃപ നിങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു. നിങ്ങൾ ഉടഞ്ഞു പോയവരായിരിക്കാം, നിങ്ങളെ ഒരു അത്ഭുത ശില്പമാക്കുന്ന ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പിതാവേ, സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിൻ്റെ മുമ്പിൽ ആത്മാർത്ഥമായി ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നു നൽകി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുക്കി നൽകിയിരിക്കുന്ന അനുഗ്രഹീത സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയുവാൻ കരുണയാക്കിയതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇന്ന് പകൽ ഇവരുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ജീവിത ഐശ്വര്യവും വലിയ തോതിൽ നിറയുന്നതിനായിട്ട് സ്തോത്രം. കൃപ തോന്നിയതിനായിട്ട് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഒരുപാട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രവചനദൂതിൻ്റെ ഹിന്ദി ചാനൽ വരുന്നു, അതും കാണുക. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഫാസ്റ്റിംഗ് പ്രെയറും ഡെലിവറൻസ് മീറ്റിങ്ങും കൂടാതെ നമ്മുടെ സഭ ആരാധനയും നടക്കുന്നു. I M A ഹാളിലാണ് കോട്ടയത്ത്. നിങ്ങളെ ഞാൻ അതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. ധാരാളം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.